അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ ഇപ്പോൾ സന്ധ്യയായിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്കൊക്കെ ചെറിയ പനിയുണ്ട്. ദേ അപ്പോൾ ഇച്ചിരി പനിക്കൂർക്കയിലെ നമ്മുടെ ഞവര ദേ ഇവിടെ നിൽപ്പുണ്ട്. അതും തുളസിയിലൊക്കെ പറിച്ച് ഇച്ചിരി എന്താ കഷായം വെക്കാന്ന് വിചാരിക്കും കേട്ടോ. അപ്പം ദേ ഞാൻ കുറച്ച് പനിക്കൂർക്ക പറിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തുളസിയിലയും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പം ദേ ഇവിടെ കുറച്ച് തുളസിയില ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇവിടെ തന്നെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അതൊരു വലിയൊരു കാര്യമാണ് കൂട്ടുകാരെ കേട്ടോ. അപ്പം ദേ ഇവിടെയും മിക്ക ചട്ടികളിലും ഞാൻ പനിക്കൂർക്കയും അതേപോലെ ദേ കറ്റാർവാഴയും നമ്മുടെ തുളസിയില, തുളസി രണ്ട് കളറിലേ ഉണ്ട് കേട്ടോ. ഇതിപ്പം ചുമന്ന തുളസിയാ, അപ്പുറത്ത് ഇതേ വെള്ള തുളസിയുണ്ട്, അതും കാണിച്ചു തരാം. അപ്പം ഇതേ കൂട്ടുകാരെ നമ്മുടെ വെള്ള തുളസിയുണ്ട്. ഇവിടെ ഇപ്പം സന്ധ്യയായി തുടങ്ങി. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ നേരത്തെ ഒരു 5:15 ആകുമ്പോഴത്തേക്ക് നല്ല നേരം ഇരുട്ടും. 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല സന്ധ്യയായി. അപ്പം ആവശ്യത്തിനുള്ള തുളസിയിലയും ഞവരയിലയൊക്കെ ആയിട്ട് നമുക്ക് പോയിട്ട് ഇനി ബാക്കി സാധനങ്ങളും കൂടെ എടുക്കാം. അപ്പോൾ കൂട്ടുകാരെ ദേ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ പറിച്ചുകൊണ്ട് വന്ന തുളസി ഞവരയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ദേ കുറച്ച് കുരുമുളക്, ഇത് വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ നമ്മുടെ മല്ലി കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളിയെ ഞാൻ ചുമന്നുള്ളി എടുത്തുള്ളൂ. എന്താ വെച്ചാൽ എനിക്കത് പൊളിക്കുമ്പോൾ കണ്ണി എന്താന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇത്, അതുകൊണ്ട് ഒരു നല്ല ഒരു പിടി ഉള്ളി എടുക്കണം കേട്ടോ. പനിയുടെ ഒരു ഇതായതുകൊണ്ട് നല്ല അസ്വസ്ഥതയുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ദേ ഇത് ചുക്ക്, അത് നമുക്കിവിടെ മേടിക്കാൻ കിട്ടും, ഒരു കഷ്ണം ചുക്ക്. അപ്പം ഇതെല്ലാം കൂടെ നമുക്കിനി മിക്സിയിലിട്ട് ഒന്ന്, മിക്സിയിലല്ല ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ കരിപ്പോട്ടി ഒരു 2-3 കഷ്ണം എത്രത്തോളം മധുരം വേണമെന്ന് വെച്ചാൽ അതും കൂടെ ഇടണം കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഇനി ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദേ നമ്മുടെ ചുക്ക് കണ്ടോ നന്നായിട്ട് ഒരുവിധം ഇങ്ങനെ ദേ ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന് അതിൽ കിടന്ന് വേകുമ്പോഴത്തേക്ക് അങ്ങ് നന്നായിട്ട് ഇതിനകത്തുള്ള എല്ലാം അതിലെ ആ വെള്ളത്തിലങ്ങ് ഇറങ്ങും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കാം. അപ്പം ഇതേ കൂട്ടുകാരെ ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുരുമുളകും മല്ലി എല്ലാം ഈ ഇലയും ജസ്റ്റ് 2 ഇടി കൊടുത്തതേ ഉള്ളൂ. അപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ കരിങ്ങ ഇച്ചിരി ആടലോടൊക്കെ ഇതും കൂടെ ഒക്കെ ഇടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഇത് മാത്രമേ ഉള്ളൂണ്ട്. അപ്പം ഇതും കൂടെ ഇട്ട് ഇതിൻ്റെ കൂടെ ശർക്കരയും വെള്ളവും കൂടെ വെച്ച് നമ്മളിനി വറ്റിച്ചെടുക്കുകയായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഇതിന് കരിപ്പൊട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇവിടെ ഇപ്പം കരിപ്പൊട്ടി ഇല്ല, അതുകൊണ്ട് ശർക്കരയാണ്. അപ്പം ഇനി ഇതിന് ഞാനൊരു 4 ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഏകദേശം ഒരു 5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് 1 ഗ്ലാസ് വെള്ളം വറ്റിച്ചെടുക്കണം നമ്മൾ കേട്ടോ. ഇനി നമുക്ക് ഇത് അടുപ്പി വെച്ചിട്ട് ഈ വെള്ളം നമുക്ക് എത്രത്തോളം വേണോ അത്രയും വറ്റിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതിനി ഒന്ന് തിളച്ച് ആവശ്യത്തിനുള്ള വെള്ളം വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ദേ ഇതിനകത്ത് ഉള്ളിയും ആ ചുക്കും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ദേ ഇനി കണ്ടോ ഒരു അടിയിൽ കപ്പ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ നമുക്ക് ഈ അരിപ്പിലോട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഈ ചുക്കും തുളസിയും എല്ലാം കൂടെ കേട്ട് ഈ കാപ്പി ദേ ഈ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റും കൂടെ ചെയ്ത് നോക്കാം.
നല്ല സ്വാദുണ്ട് കൂട്ടുകാരെ. ഇതിനകത്ത് ഈ കുരുമുളകിന്റെ ആ ചുക്കിന്റെ ഒക്കെ ഒരു ഇത് നമ്മുടെ തൊണ്ടയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു നല്ല ആശ്വാസം, ആ ചൂടും കൂടെ ആയിട്ട്. അപ്പൊ ഇത് പനി വരുമ്പോഴും മാത്രമല്ല, അല്ലാതെ വേണമെങ്കിലും നമുക്ക് ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇട്ട് ഇങ്ങനെ കുടിച്ചാൽ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ലതായിട്ടോ. അപ്പൊ ഇത് എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.